ഒത്തിരി ദൂരം പോണോ? അടുത്താ. കൊപ്രക്കളത്തിലെ കൂലിപ്പണിക്ക് പോവുമായിരിക്കും അല്ലയോ? അല്ല, ആ അതെ അതെ.
ചേ നിർത്തടാ.
എന്റെ പൊ
അല്ല ഏട്ടാ, ഇനിയും പോണോ? ഒരുപാട് ദൂരമായല്ലോ നമ്മള്. ഇനിയും പോണോ?
ഒരു പയ്യൻ വരുന്നുണ്ട്, നമുക്ക് അവനോട് ചോദിക്കാം.
മോനെ എടാ, ഈ അഡ്രസ്സ് എവിടെ?
ഇവിടെ എന്തോ തോന്നിയ ദിവസം കാണിക്കുന്നത് നട റോഡിലാണോ? നമ്മളെന്നും വിളിക്കാതെ ഒറ്റയ്ക്കാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിടിക്കാൻ അങ്ങോട്ട്.
പോലീസിന്റെ നിഷ്ക്രിയത്വമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ ലേഖകൻ കൊച്ചിയിൽ നിന്നും ചേരുന്നു.
വിവിധ ഇടങ്ങളിൽ നിന്നും കുട്ടികളുടെ തിരോധാനം സർക്കാരിന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇതുപോലത്തെ കേസുകൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി.
ശ്രീ നന്മേഷ് പുതിയവിള, പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടക്കുകയാണല്ലോ. തന്നെയുമല്ല, പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനം ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് കൂടാനിരിക്കുന്നു.
എന്തിനാ ഇത് വെച്ചോണ്ടിരിക്കുന്നത് എപ്പോഴും?
ഈ അവസരത്തിൽ ആഭ്യന്തരമന്ത്രിയുടെ എന്തെങ്കിലും പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ?
കേസിനെന്തെങ്കിലും പുരോഗതിയുണ്ടോ?
ആ നിമേഷ്, ഇതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തരമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ഏവരെ ആശ്ചര്യപ്പെടുത്തുന്ന വസ്തുത. കുട്ടികളെ വീണ്ടും പുറത്തിറക്കാൻ പോലും രക്ഷിതാക്കൾ മടിക്കുന്നു എന്ന ഒരു സാഹചര്യം ഇവിടെ
ഞാൻ പോട്ടെ.
ഉം.
നിലനിൽക്കുകയാണ്. നന്ദി. ഇനി നമുക്കൊരു ഇടവേളയിലേക്ക് പോവാം.
ആ കുറുപ്പോ, വരൂ.
സാറേ നമസ്കാരം.
സാറിരിക്കണം. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സാറേ, ഇത് എന്ത് ഇവിടെ സംഭവിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. നിങ്ങൾ ചുമ്മാ ഈ ലൈറ്റും കത്തിച്ച് ഹോണും അടിച്ച് തെക്ക് വടക്ക് നടക്കുന്നാൽ ഇവിടെ ആകെ നാടിളകിയിരിക്കുക, ആകെ പ്രശ്നമാണ്, മനുഷ്യനെല്ലാം പരിഭ്രാന്തിയിലായിരിക്കുക. ഇത് എവിടെ പോയി അവസാനിക്കും?
സാറെന്തായി പറയുന്നത്? അവന്മാരെ പൂട്ടാൻ നിങ്ങളെക്കാൾ ആഗ്രഹം നമുക്കുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, നമ്മുടെ കൈകൾ ബന്ധിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഓരോ പോലീസുകാരെയും മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം വരെ അവന്മാർക്കുണ്ട്. ഈ ഒരവസരത്തിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. കുറച്ചാൾക്ക് മുമ്പ് ജോസഫ് എന്നും പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിരുന്നു, കണ്ടു കാണുമായിരിക്കും. അവയവദാനത്തെ പറ്റിയാണ് ആ സിനിമ പറയുന്നത്. അതായത് മസ്തിഷ്ക മരണം സംഭവിച്ച ഒരാളുടെ അവയവം കൊണ്ട് അഞ്ചിൽ പരം ആളുകൾ ജീവിക്കും. പക്ഷേ ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം മസ്തിഷ്ക മരണം വളരെ കുറഞ്ഞു എന്ന് കരുതി മാർക്കറ്റിൽ ഇതിന് യാതൊരു കുറവുമില്ല. ഇപ്പോൾ അവന്മാരെ സഹായിക്കാൻ വേണ്ടിയാണ് ഇവന്മാരിപ്പോൾ പുതിയ വേഷം കെട്ടി ഇറങ്ങിയിരിക്കുന്നത്. സാറേ, ഇന്റേണൽ ഓർഗൻസിൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. അത് വളരെ വലിയ ബിസിനസ്സാണ്. ലക്ഷങ്ങളുടെ അല്ല, കോടികളുടെ ബിസിനസ് അവന്മാർ നടത്തുന്നത്. നമുക്കൊക്കെ സ്വപ്നം കാണാൻ പറ്റുന്നതിനപ്പുറമാണ് അവന്മാരുടെ നെറ്റ്വർക്ക്.
ആ സാർ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? സാർ ഈ ലോകത്തൊന്നുമല്ലേ ജീവിക്കുന്നത്. ഈ കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനം എടുക്കണം. ഇല്ലെങ്കിലേ പെട്ടുപോകുന്നത് നമ്മുടെ നടി ധന്യനായരാ.
ഏ
ആ അതേ നീ അവർ ഇന്റേണൽ ഓർഗൻസ് എടുത്ത് പുറത്തിട്ട് കഴിയുമ്പോഴായിരിക്കും അവന്മാർ വന്ന് കട്ട് ചെയ്തുകൊണ്ട് പോകുന്നത്.
ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി നിൽക്കാമോ?
ആ ഞാനെന്താ ഇവിടെ ഇരുന്നാൽ?
ഞങ്ങൾക്കേ അല്പം ബുദ്ധിപരമായ കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാം.
ആ എന്നാ പിന്നെ എൻ്റെ ആവശ്യമില്ലല്ലോ, ഞാൻ വെളിയിൽ നിൽക്കാം.
സാറിന് എവിടെ നിന്ന് കിട്ടി ഈ മയോണപ്പനെ?
അയ്യോ എൻ്റെ പൊന്നു സാറേ, അത് പറയല്ലേ, നമ്മുടെ എം എൽ എയുടെ അനന്തരവനാ പുള്ളി.
ഓ ഓ കുടുംബാധിപത്യം.
അങ്ങനെയും പറയാം. സാറേ, ഞാൻ മറ്റൊരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്താനാണ് ഞാൻ വന്നത്. നാളെ നമ്മുടെ ഭക്ഷണപ്പൊതിയുടെ കാര്യം ഉദ്ഘാടനം സാറ് തന്നെ നിർവഹിക്കണം. അത് സാർ മറക്കരുത്. അത് പറയാൻ വേണ്ടി കൂടെ ഞാൻ വന്നിരിക്കും.
സാറിനെ സമ്മതിച്ചിരിക്കുന്നു. എത്ര നാളായി സാർ ഈ സംരംഭമായിട്ട് നടക്കുന്നു?
Thank you.
ശരിക്കും പറഞ്ഞാൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാം ഞാൻ. കാരണം ഞാൻ വളരെ കൗതുകത്തോടെ സാറിൻ്റെ ഈ പ്രവൃത്തിയെ നോക്കിക്കാണുന്നത്.
എല്ലാ ഈശ്വരാനുഗ്രഹം സാറേ, എല്ലാതും.
അതുകൊണ്ട് എന്ത് തിരക്കെനിക്കുണ്ടായാലും ശരി, അതെല്ലാം മാറ്റി വെച്ച് ഞാൻ തീർച്ചയായിട്ടും ഈ പരിപാടി ഞാൻ പങ്കെടുത്തിരിക്കും, ഒരു സംശയമില്ല.
ഓക്കെ സാറേ, ഓക്കെ സാർ. എന്നാൽ ശരി സാറേ, വീണ്ടും കാണാം.
ശരി, തീർച്ചയായിട്ടും എത്തിച്ചേരും.
ഓക്കെ, തീർച്ചയായിട്ടും. ഞാൻ പാർട്ടി ഓഫീസിൻ്റെ ഫ്രണ്ടിലുണ്ട്. ആ, ഞാൻ അങ്ങോട്ട് വന്നേക്കാം, അങ്ങോട്ട് വരുവാ. ഓക്കെ.
ആ സ്റ്റീഫ കേറു.
ആയിരിക്കും.
എന്തുണ്ട്?
ആ സുഖം തന്നെ. സ്റ്റീഫ, എന്തുണ്ട് വിശേഷങ്ങള്?
ഒന്നുമില്ല, സുഖമായിട്ട് പോകുന്നു.
പിന്നെ കാര്യങ്ങളൊക്കെ തകർത്തു പോരുവാണല്ലോ. കുടിക്കാൻ എന്താണ് വേണ്ടത്?
ഇവിടുത്തെ ഒരു ആംബിയൻസ് വെച്ച് കട്ടൻ ചായയും പരിപ്പടിയല്ലേ നല്ലത്.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ഷാജി
ഇതാണോടെയാ പോരാളി ഷാജി.
ഒന്ന് പോരെ. സ്റ്റീഫ ആകെ പിടിവിട്ട് നിൽക്കുവല്ലോടോ, ഇനി എന്തു ചെയ്യും?
നമുക്കൊരു ജനകീയ കൂട്ടായ്മ അങ്ങ് രൂപീകരിക്കാം. നിങ്ങളൂടെ സഹകരിക്കുക മാത്രം.
പിന്നെ അങ്ങനെ ചെയ്യാല്ലേ?
അതാ പറ്റുന്നത്, അതേ പറ്റൂ. പരിപ്പടയൊന്നും ഇല്ലടേ. പരിപ്പട വേണ്ട, ദിനേശ് ബീഡി വേണ്ട, ശ്വാസകോശം പോഞ്ചു പോലെ എന്റെ കുഞ്ഞെ. ഇല്ല, ഇത് ഇതൊന്നുമല്ല അതിശയം. ഇവന്മാർ ഈ പോലീസുകാർക്ക് ഒരു തുമ്പും കൊടുക്കാതെ ഇത്രയും നാൾ എങ്ങനെ തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് അതിശയം തോന്നുക.
അതെ അതെ തന്നെ, ഇവന്മാരാണെങ്കിൽ പരസ്പരം ഒരു ഫോൺ കോളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നാണ് പോലീസ് പറയണത്.
അതാണ്
പോലീസാണെങ്കിൽ ഇരുട്ടി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം.
അതാ ഏറ്റവും വലിയ കാര്യം. എന്നാ ശരി, എല്ലാം പറഞ്ഞ പോലെ.
എന്നാ ശരി, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. ഓക്കെ
ഓക്കെ, കാണാം.
ഓക്കെ.
അച്ചയോ, നിങ്ങളൊരു നല്ല നേതാവാണ്. പിന്നെ പാർട്ടി വല്ലതും മാറണമെങ്കിൽ നമ്മളെ കൂടെ ഒന്ന് അറിയിച്ചേക്കണേ.
ഹൈക്കമാൻഡ് മുത്തപ്പ, ഇവന്മാരടങ്ങി തന്നെ രക്ഷിക്കണേ.
അമ്മേ അമ്മേ, പട്ടി പട്ടി, ഓടിക്കോ ഓടിക്കോ.
என்ன பெருசு, தூங்க விட மாட்டியா? படுத்து தூங்குங்க.
എന്തുവാ അയാൾ ഈ പ്രാന്തനോട് കണകണാന്ന് പറയുന്നത്? ഈ ആ വടിയെടുത്ത് അയാൾക്കോട്ടൊന്ന് കൊടുത്തിരുന്നെങ്കിലും. ഏ ജസ്റ്റ്
കഷ്ടപ്പാടാ ഇല്ല.
ഷോ.
അല്ലടി, പിള്ളേരെ പിടുത്തക്കാരുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എക്സ്കർഷന് വിടാത്ത.
പിള്ളേരെ പിടുത്തക്കാരാന്ന് പാടാ അവിടുന്ന്.
എന്തായാലും ഞങ്ങൾ വരുന്നില്ല. നീ പോയിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വന്നാൽ മതി.
ആ നോക്കാം.
ഓക്കെ എന്നാ, ബായ്.
പള്ളിമുക്ക് ജംഗ്ഷൻ, മുന്നൂറ് വാര പടിഞ്ഞാറ്.
സംസ്ഥാനത്ത് കുട്ടികളുടെ തിരോധാനം തുടർക്കഥയാവുന്നു. ഇരുട്ടിൽ തപ്പി പോലീസ്.
ഇപ്പോൾ ഈ വിഷയത്തെപ്പറ്റി പ്രതികരിക്കാൻ പ്രശസ്ത സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകൻ ശ്രീ സ്റ്റീഫൻ പരിയാരം നമ്മോടൊപ്പം ചേരുന്നു.
വളരെ പൈശാചികം നിറഞ്ഞൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ. പല വീടുകളിൽ നിന്ന് പോലും കുഞ്ഞുങ്ങളെ വെളിയിലോട്ട് ഇറക്കുന്നത് പോലുമില്ല. ഈ സ്കൂള് തന്നെ അടച്ചിട്ടിട്ട് ആഴ്ചകളായി. ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ സ്കൂളിൽ അയക്കും, എങ്ങനെ മാതാപിതാക്കൾ വിശ്വസിക്കും? ഇത് വളരെ ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്തായി തീരും, എങ്ങനായി തീരും എന്ന് എനിക്ക് മനസ്സിലാകുന്നു.
സമഗ്രമായ അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിനുവേണ്ടി ഞങ്ങൾ ജനകീയ കൂട്ടായ്മ കൂടിയിട്ടുണ്ട്. അന്വേഷണം വിപുലമാക്കുന്നതാണ്.
ഈ കുഞ്ഞുങ്ങൾ കാണാതാവുന്ന സ്ഥലത്ത് നിന്നെല്ലാം വാർദ്ധക്യ പ്രായം ചെന്ന ഒരു മനുഷ്യന്റെ സാന്നിധ്യം നമ്മളിവിടെ മനസ്സിലാക്കുന്നുണ്ട്. ആ അയാളെ പിടികിട്ടി കഴിഞ്ഞാൽ ഇതിനെല്ലാം ഒരു മാറ്റം സംഭവിക്കും.
അയാളെ തൂക്കിയെടുത്ത് മണിക്ക് രണ്ട് കിണക്ക് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ മണി മണി പോലെ സത്യം പറയും.
പോലീസിനെ വട്ടം ചുറ്റിക്കുന്ന അവയവകടത്ത് കേസിന് ചുരുളഴിയാൻ സാധ്യത.
നിരന്തര സമ്മർദ്ദത്തിന് വഴങ്ങി സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിന്നും പോലീസ് ഭ്രാന്തനെ അറസ്റ്റ് ചെയ്തു.
സാറേ, നമുക്ക് ഇവനെ എങ്ങോട്ടാ കൊണ്ടുപോകേണ്ടത്?
നമ്മുടെ സങ്കേതത്തിലേക്ക്.
കറക്റ്റ്, അതാ സാറേ നല്ലത്. അവിടെ ആകുമ്പോൾ രണ്ട് ഇടി കൊടുക്കുക. രണ്ട് ഇടിയുടെ കുറവ് ഇവന് നല്ലോണം.
അതിങ്ങടുത്ത്
സാറേ, തോക്ക്.
വേഗം കുളിച്ചിട്ട് ഇത് നിട്ടെ.
എന്താ സാറേ ഇത്?
വാ, ഓക്കെ, വാ പറയാം.
എന്തിനാ ഇത് വെച്ചോണ്ടിരിക്കുന്നത് എപ്പോഴും?
തന്നെയുമല്ല, പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനം ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് കൂടാനിരിക്കെ ഈ അവസരത്തിൽ ആഭ്യന്തരമന്ത്രിയുടെ എന്തെങ്കിലും പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ?
എന്നും രാവിലെ മുതൽ മൂന്നാൾ ഇതും കണ്ടുകൊണ്ടിരിക്കുക. പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല.
നഷ്ടപ്പെട്ടത് എന്റെ കൊച്ചുമോന. പ്രായം കുറച്ചായില്ലേ, മറവിയുണ്ട്. മറവി മാറാനുള്ള മരുന്നാണിത്. ഞങ്ങൾ ഈ മൂന്ന് ജന്മങ്ങൾ ഇവിടെ ജീവിച്ചിരിക്കുന്നതേ ഉള്ളൂ. ഞങ്ങളുടെ ആത്മാവ് നഷ്ടപ്പെട്ടിരിക്കുക. അറിയാവോ നിനക്ക്?
രാജ്യം മുഴുവൻ അവയമാഫിയയുടെ വിളയാട്ടം. നഗരമധ്യത്തിൽ നിന്നും ഇന്നലെ ഒരു കുട്ടിയെ കൂടി കാണാതായി.
നിനക്ക് അധികാരമുണ്ട്. നിന്റെ കൈകൾ ബന്ധിച്ചിരിക്കുകയാണ്. പക്ഷേ എനിക്ക് അധികാരമില്ല. എൻ്റെ കൈകൾ ബന്ധിച്ചിട്ടുമില്ല. ഞാൻ പറയുന്ന പോലെ നിനക്ക് ചെയ്യാൻ കഴിയുമോ?
ഭ്രാന്തനായിട്ടങ്ങ് ജീവിക്കുകയാണല്ലോ. പിന്നെ ഇന്നും കടത്തണ്ണയ്ക്ക് കിടക്കാനുള്ള പരിപാടിയാണോ?
പോടാ കഴിവ്.
ആണ്ടെ, ആ ഉറങ്ങിക്കിടക്കുന്നിടത്ത് ഒരു തമിഴ് പെൺകുട്ടിയുണ്ട്, പൊക്കിക്കോ.
അമ്മേ അമ്മേ, പട്ടി പട്ടി, ഓടിക്കോ ഓടിക്കോ.
என்ன பெருசே, தூங்க விட மாட்டியா? படுத்து தூங்குங்க.
அப்பா, என்னாச்சு?
ஒன்றும் இல்லைப்பா, அந்த தாத்தா இல்லையா, ரொம்ப பைத்தியக்காரன். நீ தூங்கு.
എടേ, നീ പറഞ്ഞത് കറക്റ്റാന്ന്. അവർ വരുമല്ലോ.
അണ്ണാ നിങ്ങൾ പിടയ്ക്കാതെ, ഇതാ ഇപ്പൊ വരും.
ആ, വന്നാ മതി.
ശ്ശെ, നശിപ്പിച്ച്. അണ്ണാ ഇപ്പൊ അന്ന് കുറെ നാളായിട്ട് നമ്മുടെ പുറകെ ഉണ്ടല്ലോ, ഇവനെ അങ്ങ് തീർത്താക്കട്ടെ.
അതാ പത്തൊമ്പത് വർഷം പഴക്കമുള്ള മെഷീനാണ്. കേട്ടിട്ട് നമുക്ക് ഒരു കാര്യമില്ല. വീണ്ടും ഇപ്പം കുറുകെ വന്നാലോ?
ആ, നിന്റെ ആഗ്രഹം അതാണെങ്കിൽ നടക്കട്ടെ.
ആയൊന്നും നോക്കണ്ട, സർവീസിലിരുന്നപ്പേ ഷാർപ്പ് ഷൂട്ടറാണ്. അഭ്യാസം കാണിക്കൂ, അഭ്യാസം കാണിച്ചാൽ മൂന്നിനെയും ചുട്ട് ചാമ്പലാക്കും ഞാൻ. പള്ളിമുക്ക് ജംഗ്ഷൻ, മുന്നൂറ് വാര പടിഞ്ഞാറ്.
അവയവ മാഫിയയുടെ കണ്ണികളറുത്ത് പോലീസ്. രാജ്യം മുഴുവൻ വ്യാപിച്ച ശൃംഖലയിലെ വേരുകൾ കണ്ടെത്തിയത് കൊച്ചിയിൽ നിന്ന്. രാജ്യത്തെ മുന്തിയ ഹോസ്പിറ്റൽ ശൃംഖലയിലെ പ്രമുഖരും കുടുങ്ങിയേക്കുമെന്ന് സൂചന.
ആരാടാ ഈ തെലുങ്കാന തങ്കച്ചി? പറ പറ. ആ, അങ്ങനല്ലല്ലോ, അങ്ങനല്ലല്ലോടാ കാര്യം.
പത്രക്കാരവിടെ മറച്ചു വിടുന്നത് ഞങ്ങൾ എനിക്കറിയത്തില്ല സാറേ, സാറേ അറിയത്തില്ല.
ആ നീയൊക്കെ നീയൊക്കെ നാട്ടിൽ ചെയ്ത വൃത്തികേടിന് കിട്ടുന്ന സ്പെഷ്യൽ ജൂറി പുരസ്കാരമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
സാറേ അടിക്കല്ലേ സാറേ.
അയ്യോ അയ്യോ, കുഞ്ഞുമാവ ഉറങ്ങുവാണോ? നേരം വെളുത്തെണ്ണീര് പല്ല് തേക്കണ്ടേ?
എടാ, എന്താ ഈ കാണിക്കുന്നത്? ഇവനെ ഇങ്ങനെ ചത്തുപോടും. ഇതൊക്കെ നമ്മൾ സമാനം പറയേണ്ടി വരത്തില്ല. ഇയാൾ എന്താ ഈ കാണിക്കുന്നത്? ഇതൊക്കെ തോന്നിയാസമാണ് ഈ കാണിക്കുന്നത്.
Sorry sir.
Sorry sir. ഇത് ഇയാൾ I G ഓഫീസിൽ കൊണ്ട് കൊടുക്കുക.
Okay sir, thank you.
ഉം. എന്താ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നു? തള്ളെ കലിപ്പ് തീരണില്ലല്ലേ.
എടേ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോയിന്. അയാളൊരു ഭ്രാന്തനാണ്. എടുത്തിട്ട് എല്ലാത്തിനും ചാർത്തു അയാൾ കേട്ടോ. നിങ്ങളുടെയൊക്കെ ചാറ് ഊച്ചു അയാൾ. പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കൊടുത്തിട്ട് പോയിന്.
സാറേ, എൻ്റെ ഭാര്യയുടെ ഫോൺ നമ്പർ വരെ കൊടുത്തു. ഇനി അവളുടെ ആധാർ കാർഡ് മാത്രമേ ഉള്ളൂ കൊടുക്കാൻ.
ധർമ്മ സംസ്ഥാപനാർത്ഥം നരനായും നരിയായും ഞാൻ വീണ്ടും അവതരിക്കും.
എൻ്റെ ജീവനുള്ള കുഞ്ഞിനെയാണോ ഞാൻ ഇതിന് കൊടുത്തതെന്ന് എനിക്കൊരു വിഷമമുണ്ടാവില്ലേ? ഏ മരിക്കാത്ത കുഞ്ഞിനെയാണോ ഞാൻ ഈ അമ്മ എഴുതി ഒപ്പിട്ട് കൊടുത്തു പോയില്ലേ? അവൻ പോയത് എനിക്ക് തീരാ നഷ്ടമെന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ഒരു അമ്മമാർക്കും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല.
ഡോളാണ്, യങ്സ്റ്ററാണ്, പൈസ ഇല്ലാത്തവനാണെന്ന് കണ്ടാൽ അവനെ അങ്ങ് തട്ടിക്കളയുക.
ജോസഫ് സിനിമ ഇറങ്ങിയപ്പോൾ ഡോക്ടർമാരുടെ സംഘടനയും ഹോസ്പിറ്റലുകളുടെ സംഘടനയും എല്ലാം കൂടെ ആ സിനിമയ്ക്കെതിരെ വായിട്ട്.
ആദ്യത്തെ വർഷം ഒൻപത് ബ്രെയിൻ ഡെത്ത് ഉണ്ടായിരുന്നു. ഇൻ ത്രീ ഇയേഴ്സ് രണ്ടായിരത്തി പതിനഞ്ചായപ്പോൾ അത് എഴുപത്തി ആറായിട്ട് കൂടി.
അവിടെ പതിയാങ്കര തയ്ക്കാവിനടുത്ത് കെബീറിന്റെ വീട്ടിൽ രണ്ട് നാടോടികൾ കള്ളന്മാർ കയറിയിട്ടുണ്ട്. ഇത് ഇതിനകത്ത് എങ്ങോട്ടാ പോകുന്നത്? കൊച്ചിനെ എടുക്കാനാണ് നോക്കിയത്. ആരെങ്കിലും സംശയമായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പോലീസിൽ ഇറങ്ങി ഇവിടെ എല്ലാം നോക്കിക്കൊണ്ടിരിക്കും ആൾക്കാർ.
ഹലോ ഫ്രണ്ട്സ്, ഇത് എന്റെ വീട്ടിന്റെ അടുത്തുള്ള കുഞ്ഞാണേ. ഇപ്പൊ ഒരു അരമണിക്കൂറായി ഇവളെ കാണാനില്ല. എന്റെ വീടിന്റെ തൊട്ടടുത്താണ്. എത്രയും പെട്ടെന്ന് മറ്റു ഗ്രൂപ്പുകളിലോട്ട് നിങ്ങളിത് മെസ്സേജ് ചെയ്യണം.